എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ഞാൻ അവിടെ പോയി തൂങ്ങി മരിക്കും. ഞാൻ എൻ്റെ അമ്മയും എൻ്റെ മക്കളെ എല്ലാവരും കൊണ്ടുപോയിട്ട് കത്തിക്കും ഞാൻ. എനിക്ക് അത്രക്കും സഹി കിട്ടുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഏത് ടെററിസ്റ്റിൽ ചേരണമെങ്കിലും ഞാൻ ചേരും. എനിക്ക് വേണ്ടത് പൈസയാണ്, എൻ്റെ പൈസ.
യാതൊരു തരത്തിലുള്ള മാനേജ്മെൻറ്റ് യോഗ്യതയുമില്ലാത്ത ആളുകൾ ഇതിനകത്ത് വരികയും അവർ ഇത് മിസ്മാനേജ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ തകർക്കപ്പെട്ടത്.
പൈസ അത് കിട്ടാതെ വന്നാൽ ഞാൻ കുടുംബം അടക്കം ആത്മഹത്യ ചെയ്യും. അത് ഞാൻ ഇവിടെ കിടന്ന് ചെയ്യുകയില്ല, എൻ്റെ വീട്ടിൽ ചെന്ന് ചെയ്യില്ല, അത് ഞാൻ അവിടെ പോയി ചെന്ന് ചെയ്യും.
ആസ്പത്രിയിൽ പോകാൻ പോലും ഒരു 10 പൈസ പോലും കയ്യിലില്ലാതെ കെട്ടുതാലി പോലും പണയം വെച്ചുകൊണ്ടാണ് പലരും ഇവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇവർ എപ്പോൾ ആവശ്യപ്പെട്ടാലും തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ പലിശയില്ല, മുതലുമില്ല, ഒന്നുമില്ല. മോൾക്ക് വീട് വെച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ ആ കുടുംബത്തിലും പ്രശ്നമാണ്.
ഒരാൾക്ക് പോലും, ഒരു നിക്ഷേപകർക്ക് പോലും ഇവർ പൈസ കൊടുക്കുകയോ പലിശ കൊടുക്കുകയോ അവരുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല.
അമ്മ എന്തെങ്കിലും ആവുന്ന മുന്നേ എനിക്ക് വീട് കെട്ടണം. വീട് കെട്ടാനുള്ള പൈസയാണ് ഞാൻ അവിടെ ഇട്ടത്.
ഈ വൻ കച്ചവടക്കാരുടെയും ഒക്കെ ബിനാമി ആളുകളുണ്ട്. അവർക്ക് ഇതുമായി മുമ്പോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ ഇതുമായിട്ട് മുമ്പോട്ട് വരാത്തത്.
നമസ്കാരം. ഏതാണ്ട് 70% കർഷകർ മാത്രം അധിവസിക്കുന്ന Wayanad ജില്ലയിൽ 2009 അന്നത്തെ MLA, അതായത് CPM-ൻ്റെ MLA ഒരു പദ്ധതി കൊണ്ടുവന്നു. അതിൻ്റെ പേര് Brahmagiri എന്നാണ്. അതായത് കർഷകരിൽ നിന്നും അവരുടെ ഉൽപ്പന്നങ്ങൾ എടുക്കുകയും അവർക്ക് ആവശ്യമായ വില കൊടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു ആശയത്തോടെയായിരുന്നു ഇത്തരത്തിലൊരു സംരംഭം കൊണ്ടുവന്നത്. എന്നാൽ ഈ സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഏകദേശം 2016 ഇതൊന്ന് വിപുലീകരിക്കേണ്ട എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ CPM നേതൃത്വത്തിൽ തന്നെ ഈ ഒരു സംഭവം Brahmagiri ഡെവലപ്മെൻറ്റ് Society എന്ന പേരിൽ വലിയൊരു സ്ഥാപനമായി ഒരുപാട് ആളുകളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചു. മാംസ സംസ്കരണം തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നടത്തി. എന്നാൽ ഇന്ന് ആ ഒരു സ്ഥാപനത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്ട് 100 കോടിയോളം രൂപ ബാധ്യതയിലാണ് കിടക്കുന്നത്. നിരവധി ആളുകളാണ് ഈ ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ അവർ നിക്ഷേപമിറക്കിയത്. ഇതിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഭരിക്കുന്ന പാർട്ടിയിലുള്ള ആളുകളാണ്, അല്ലെങ്കിൽ പാർട്ടിയാണ് ഇതിൻ്റെ എല്ലാ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ആ സ്ഥാപനം പൂട്ടിക്കിടക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷത്തിനടുത്തായിട്ട് അത് പൂട്ടിക്കിടക്കുകയാണ്. ഈ നിക്ഷേപകർക്ക് അവർക്ക് കിട്ടേണ്ട യാതൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. പലരും ആത്മഹത്യയുടെ വക്കിൽ പോലുമാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇരിക്കെയാണ് ഈ 2023 നവംബർ 23-ന് ഇവിടെ നടന്ന നവകേരള സദസ്സിൽ ഇതിൻ്റെ നിക്ഷേപകർ ഒരു പരാതി കൊടുക്കുകയും എന്നാൽ ആ പരാതിക്ക് വേണ്ട ഒരു പ്രാധാന്യം കൊടുത്തില്ല എന്നൊക്കെയാണ് നിക്ഷേപകർ പറയുന്നത്. അത് പോലീസ് അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ പോലീസിന് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയും അന്വേഷിച്ച് അതിൻ്റെ റിസൾട്ട് പറയാമെന്നൊക്കെയുള്ള ഒരു രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കും. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് മുതിരുകയാണ് ഇതിൻ്റെ ആളുകൾ. ഒരുപാട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നെങ്കിലും ഇതിന് വേണ്ട ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. പലരും കിടപ്പാടം വിറ്റും താലിമാല വിറ്റുമൊക്കെയാണ് ഇതിലേക്ക് പണമിറക്കിയത്. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. എന്തായാലും ഇതുമായിട്ടൊക്കെ നമ്മളോട് കൂടുതൽ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം പറയുന്നത് ഇതിൻ്റെ ഒരു നിക്ഷേപകനും അതിലുപരി ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാനികളിലൊരാളായ ഒരു വ്യക്തി നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. സാർ, എന്താണ് പേര്?
എൻ്റെ പേര് ബാബു.
എന്താണ് ഈ ഒരു സൊസൈറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥ? എങ്ങനെയാണ് ഇതിൻ്റെ പണം നിക്ഷേപകരിൽ നിന്ന് സ്വീകരിച്ചത്? ആരാണ് ഇതിന് ഉത്തരവാദികൾ?
ഈ Brahmagiri ഡെവലപ്മെൻറ്റ് Society രൂപീകരിക്കുമ്പോൾ ഇന്ന് കാണുന്ന പോലെയുള്ള വലിയ പ്രതീക്ഷകളൊന്നും അതിനുണ്ടായിരുന്നില്ല. ബത്തേരി MLA ആയിരുന്ന ശ്രീ വർഗീസ് വൈദ്യരാണ് 90കളുടെ അവസാനം ഈ സ്ഥാപനം തുടങ്ങിയത്. അന്ന് Wayanad ടിലെ കർഷകരെ സഹായിക്കാൻ വേണ്ടി അവരുടെ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി ഒരു സ്ഥാപനമെന്ന നിലയിലാണ് തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം മരിച്ചതിന് ശേഷം സുൽത്താൻ ബത്തേരി MLA ആയിരുന്ന കൃഷ്ണപ്രസാദ് ഇതിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും അദ്ദേഹം അത് വളരെ വ്യാപകമായ രീതിയിൽ വിപുലപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്താണ് മാംസ സംസ്കരണ ഫാക്ടറിയും കോഴി ഫാമും അതുപോലെ തന്നെ കേരള ചിക്കൻ പദ്ധതിയും ഒക്കെ ഇവിടെ നടപ്പിലാവുന്നത്. അതിനു വേണ്ടിയിട്ട് വളരെ വ്യാപകമായ രീതിയിൽ നിക്ഷേപം സ്വീകരിക്കാൻ തുടങ്ങി. Wayanad ടിലുള്ള റിട്ടയർ ചെയ്ത ജീവനക്കാർ, അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ, Wayanad ടിലുള്ള സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, ഈ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം നിക്ഷേപം സ്വീകരിച്ചു. ഏതാണ്ടൊരു 68 കോടിയോളം രൂപ ഇൻഡിവിജ്വൽ അംഗങ്ങളിൽ നിന്ന് തന്നെ സ്വീകരിക്കുകയുണ്ടായി. ബാക്കി ഒരു 10-20 കോടിയോളം രൂപ സർവീസ് സഹകരണ സംഘങ്ങളിൽ നിന്നും ജീവനക്കാരുടെ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിന്നും അതുപോലെ തന്നെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്നുമൊക്കെ അവർ സ്വീകരിച്ചു. അങ്ങനെ വളരെ വ്യാപകമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കമ്പനിയുടെ പ്രവർത്തനം അവതാളത്തിലായത്. അതിന് പ്രധാനമായ കാരണം ഇതിൻ്റെ മിസ്മാനേജ്മെൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ മാനേജ്മെൻറ്റ് യാതൊരു തരത്തിലുള്ള മാനേജ്മെൻറ്റ് യോഗ്യതയുമില്ലാത്ത ആളുകൾ ഇതിനകത്ത് വരികയും അവർ ഇത് മിസ്മാനേജ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ വളരെ വ്യാപകമായ രീതിയിൽ തകർക്കപ്പെട്ടത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് മഞ്ഞാടിയിലുള്ള ഇവരുടെ മാംസ സംസ്കരണ ഫാക്ടറി പൂട്ടിക്കിടക്കുകയാണ്. ഇവിടെ കൊളകപ്പാറയുള്ള ഓഫീസ് മാത്രമാണ് ജസ്റ്റ് തുറക്കുന്നത്. ഇതിനിടയിൽ പൂട്ടിയ സമയത്ത് 3ഓ 4ഓ CEO-മാർ ഇതിനകത്ത് മാറിപ്പോയി, അതിൻ്റെ പ്രസിഡൻറ്റുമാർ മാറിപ്പോയി. പക്ഷേ അവർക്കൊന്നും തന്നെ ഈ സ്ഥാപനത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളെല്ലാം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നു 2016 ഈ മന്ത്രിസഭ തുടങ്ങുന്ന സമയത്താണ് ഇത് കൂടുതൽ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഏതാണ്ട് 22ഓളം ഡയറക്ടർ ബോർഡ് അംഗങ്ങളുണ്ട്. അതിൽ ഒരു 6 ഒഫീഷ്യൽസ് കഴിഞ്ഞ ബാക്കി എല്ലാവരും തന്നെ CPM CPI ആളുകളാണ് അല്ലേ?
അതെ, ഇതിന് ഡയറക്ടർമാരിൽ 21 പേരിൽ 15 പേര് മാത്രം, 15 പേര് CPM-ൻ്റെ ജില്ലയിലെ ഭാരവാഹികളാണ്, പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. ഒരാൾ മാനന്തവാടി MLA OR കേളുവാണ്. ബാക്കിയുള്ള 5 ഡയറക്ടർമാർ ഗവൺമെൻറ് ഓഫീഷ്യൽസാണ്. കാരണം ഈ ഗവൺമെൻറ് ഓഫീഷ്യൽസിനകത്ത് വരാനുള്ള കാരണം, ഓരോ വർഷവും ഇപ്പം 2016-ന് ശേഷം വന്നിട്ടുള്ള സർക്കാർ ഓരോ വർഷവും ബഡ്ജറ്റ് അലോക്കേഷനായിട്ട് 10 കോടി രൂപ വീതമൊക്കെ ഈ സ്ഥാപനത്തിന് കൊടുത്തിരുന്നു. ആ പൈസ വരെ ഇവരുടെ ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം അവതാളത്തിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 2022 ഏപ്രിലിന് ശേഷം, ജൂണിന് ശേഷം ഒരാൾക്ക് പോലും, ഒരു നിക്ഷേപകർക്ക് പോലും ഇവർ പൈസ കൊടുക്കുകയോ പലിശ കൊടുക്കുകയോ അവരുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. പല പ്രാവശ്യം ഇവർ ഈ ഓഫീസിൽ കയറി ഇറങ്ങുകയും അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുകയും ചെയ്തിട്ട് പോലും ഇവർ ഒരു പൈസ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല.
ഏതാണ്ട് എത്ര ആളുകളുണ്ടാവും നിക്ഷേപകർ?
ഇതിനകത്ത് ഏതാണ്ട് 600ഓളം നിക്ഷേപകരുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അതേസമയം ഈ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത് ഏതാണ്ട് ഒരു 100-ലധികം ആളുകൾ മാത്രമേ ഉള്ളൂ.
മറ്റുള്ളവരെന്തുകൊണ്ടാണ് പരാതിപ്പെടാത്തത്?
മറ്റുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പല ആളുകളും പാർട്ടിയുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളുകളാണ്. അവർക്ക് നേരെ ഡയറക്റ്റായിട്ട് പാർട്ടിയോട് ചോദിക്കാനുള്ള മടിയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പല ആളുകളും ഇതിനകത്ത് ബിനാമി ആളുകളുണ്ട്. പല ആളുകളുടെയും, അതായത് ഈ രാഷ്ട്രീയക്കാരുടെയും, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട് അതിനകത്ത്, എല്ലാ രാഷ്ട്രീയക്കാരുടെയും അതുപോലെ തന്നെ വലിയ വൻ കച്ചവടക്കാരുടെയും ഒക്കെ ബിനാമി ആളുകളുണ്ട്. അവർക്ക് ഇതുമായി മുമ്പോട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ ഇതുമായിട്ട് മുമ്പോട്ട് വരാത്തത്.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആദ്യത്തെ ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് മുൻ MLA കൂടിയായിരുന്ന ശ്രീ കൃഷ്ണപ്രസാദ്. അദ്ദേഹം ഇപ്പോൾ ഇതിൽ ഇല്ല എന്ന് പറയുന്നത് അതെന്താണ് അതിൻ്റെ ഒരു കാരണം?
അദ്ദേഹമാണ് ഇത് ഇപ്പോഴുള്ള ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയതും ഇത് തകർക്കാൻ കൂട്ടുന്നതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ മൂലമാണ് ഈ സ്ഥാപനം ഇതുപോലെ കെടുകാര്യസ്ഥത മൂലമാണ് ഈ സ്ഥാപനം ഇങ്ങനെ നയിച്ചത്, ഇങ്ങനെ ആയിത്തീർന്നത്. അത് മാത്രമല്ല, ഈ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ഓരോ ആളുകളിൽ നിന്നും പണം വാങ്ങി പഴയൊരു മണി ചെയിൻ ഇടപാട് പോലെ തന്നെ ഒരാളുടെ 5 ലക്ഷം വാങ്ങി മറ്റേ കൊടുക്കും, മറ്റേ ആളുടെ 5 ലക്ഷം വാങ്ങി ഇയാൾക്ക് കൊടുക്കും. അങ്ങനെ ഒരു മണി ചെയിൻ രീതിയിലാണ് ഇതും കുറേ കാലമായിട്ട് കൃഷ്ണപ്രസാദ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഇതിൽ നിന്ന് മാറിപ്പോയതിന് ശേഷം ആ മണി ചെയിൻ അവിടെ മുറിഞ്ഞുപോയി. അതുകൊണ്ടാണ് ഈ മറ്റു ആളുകൾക്ക് പണം കൊടുക്കാൻ പറ്റാതെ വരുന്നത്.
ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ MLA ഇതിലെ ഡയറക്ടർ ബോർഡ് അംഗമാണ്.
ഭരിക്കുന്ന പാർട്ടിയുടെ MLA ഡയറക്ടറോളമാണ് OR Kelu ഇതിൻ്റെ ഡയറക്ടർ.
അദ്ദേഹവുമായി നിങ്ങൾ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അദ്ദേഹമായി ഞങ്ങൾ പല പ്രാവശ്യം സംസാരിച്ചു. അദ്ദേഹം ഇവരെല്ലാം പറയുന്നത് ശരിയാവും ശരിയാവും എന്ന് പറയാന്നല്ലാതെ ഒരു അതിൻ്റെ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു മറുപടി ഇവരൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളാണ് ഈ ഒരു ഫാക്ടറിക്ക് വേണ്ടിയിട്ട് അന്നൊക്കെ നമ്മൾ പല വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം നശിച്ചു പോകുന്നൊരവസ്ഥയിലുള്ളത്.
അതെ, മഞ്ചാടി ഫാക്ടറി ഏതാണ്ട് 1.5 വർഷമായിട്ട് പൂട്ടിക്കിടക്കുകയാണ്. അതിനകത്ത് ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് അത് പ്രവർത്തിക്കാത്തത് കൊണ്ട് അതിൻ്റെ ഉപകരണങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഓരോ ദിവസം വൈകുന്തോറും അതിൻ്റെ ഉപകരണങ്ങൾ വീണ്ടും വീണ്ടും അതിൻ്റെ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ നിക്ഷേപകർ ഇവരുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അവരെന്താണ് പറയുന്നത്?
നിക്ഷേപകരുമായി ചർച്ച ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടാനുണ്ട്, വേറെ ഏതോ വലിയ ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പേ ഞങ്ങൾ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ മാഷെ പോയി കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിസ്സഹായത വളരെ വ്യക്തമായി. കാരണം അദ്ദേഹം പറയുന്നത് Wayanad ടിലുള്ള CPM ആണ് ഇത് കൺട്രോൾ ചെയ്തത്, അവരാണ് ഇതിന് മുഴുവൻ ഉത്തരവാദികളും. സംസ്ഥാന കമ്മിറ്റിക്ക് ഇതിനെക്കുറിച്ചുള്ള ധാരണ എന്ന് പറയുന്നത് ഇവർ പറയുന്ന ധാരണ മാത്രമേ ഉള്ളൂ. ഇത്രയും വ്യാപകമായ രീതിയിൽ ഇത് വലിയ കുഴപ്പത്തിലേക്ക് പോയി എന്നുള്ള കാരണം ഞങ്ങൾ വളരെ വൈകിയാണ് അറിയുന്നത്. പാർട്ടി ഇടപെട്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഒരു പക്ഷേ മാംസ സംസ്കരണം, അതുപോലെ തന്നെ പോത്തുകുട്ടികളെ വളർത്തുക, അത് ഇവർക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതൊക്കെ പിന്നീട് പല വിവാദങ്ങളും ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ എന്താണ് ഇതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിൻ്റെ നിങ്ങളൊക്കെ നിക്ഷേപിക്കാനുള്ള കാരണം എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ നിക്ഷേപിച്ചത്?
നമ്മൾ 2016 ഇതിൻ്റെ ഒരു വൈവിധ്യവൽക്കരണം വന്ന സമയത്ത് ഈ കൃഷ്ണപ്രസാദ് അദ്ദേഹത്തിൻ്റെ പിന്നെ വ്യക്തിപരമായ സ്വാധീനവും പാർട്ടിയുടെ സ്വാധീനവും ഉപയോഗിച്ചിട്ടാണ് ഈ ആളുകളെ കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഈ റിട്ടയർ ചെയ്ത ജീവനക്കാരെ കയ്യിൽ ഏതാണ്ട് 90% ഇടതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകളാണ്. അവരിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം കൃഷ്ണപ്രസാദ് അന്ന് പറഞ്ഞത്, ഇത് Wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ജനങ്ങളുടെ ഒരു പിന്നെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഉതകുന്ന ഒരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതിയിൽ നമ്മളൊക്കെ നിക്ഷേപിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന രീതിയിൽ നിങ്ങൾ സഹകരിക്കണം എന്നുള്ള രീതിയാണ്. പിന്നെ ആളുകളെ സംബന്ധിച്ച് ഇതൊരു ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംരംഭമാണ്. അത് ആ രീതിയിൽ അങ്ങനെ ഒരു തകരാറിലേക്ക് പോകും എന്നുള്ള ധാരണ അവർക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല, അന്നത്തെ വളരെ വ്യാപകമായ രീതിയിൽ ഒരു പ്രചരണവും വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ടുള്ള അതിൻ്റെ ഉദ്ഘാടനമെല്ലാം കണ്ടപ്പോൾ ആൾക്കാരെല്ലാവരും വിശ്വസിച്ചു പോകും. അങ്ങനെയാണ് ആളുകൾ ഇതിനകത്തേക്ക് ആകർഷിക്കപ്പെട്ടത്.
ഏതാണ്ട് 100 കോടി രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് അല്ലേ? ഈ 100 കോടി ഒരു തട്ടിപ്പ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുമോ ഇതിന്?
അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സത്യത്തിൽ പറഞ്ഞാൽ ഇത് തട്ടിപ്പ് തന്നെയാണ് ആയിട്ട് വേണം ഇപ്പം മനസ്സിലാക്കാൻ. കാരണം ഈ നമുക്കറിയാം, ഒരു സാധനം വാങ്ങി 10 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് അത് 12 രൂപയ്ക്ക് വിറ്റെങ്കിലേ നമുക്ക് 2 രൂപ ലാഭം കിട്ടുള്ളൂ. 10 രൂപയ്ക്ക് വാങ്ങിയിട്ട് 8 രൂപയ്ക്ക് വിറ്റ് നമുക്ക് ഒരിക്കലും ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഇവരെ സംബന്ധിച്ച് ഇവരത് ആദ്യമേ ആലോചിക്കേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ഥാപനത്തിലുണ്ടായിരുന്നില്ല,
അതായത് വ്യക്തമായ ഒരു പ്ലാനിങ്ങോടെയല്ല.
പ്ലാനിങ് ഇല്ല. മാത്രമല്ല, ഈ സ്ഥാപനത്തിനകത്ത് ഉണ്ടായിരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ റിട്ടയർ ചെയ്ത സർക്കാർ ജീവനക്കാരും റിട്ടയർ ചെയ്ത അധ്യാപകരും ഒക്കെയായിരുന്നു. ഇവർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? ആ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഒരു ധാരണയില്ല. ഇവരുടെ ഒരു എന്താ പറയുക, പാർട്ടി കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് ഇതിനകത്തേക്ക് വരികയും പാർട്ടി കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം ഒരു സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് വിചാരിച്ചത്.
ഈ കോഴി അല്ലെങ്കിൽ ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അതെന്താണ്, അതൊന്ന് വ്യക്തമാക്കാമോ?
ചിക്കൻ ആദ്യം ഇവർ മാംസ സംസ്കരണ ഫാക്ടറി ആയിട്ടാണ് മഞ്ഞാടിയിൽ ഇത് തുടങ്ങിയത്.
Brahmagiri ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ പ്രതിസന്ധി നിലനിൽക്കുകയാണ്. നിക്ഷേപകർ എന്ന രീതിയിൽ ഞങ്ങളൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്. പല നിക്ഷേപകരും ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണുള്ളത്. നിത്യജീവിതത്തിൽ ആസ്പത്രിയിൽ പോകാൻ പോലും ഒരു 10 പൈസ പോലും കയ്യിലില്ലാതെ കെട്ടുതാലി പോലും പണയം വെച്ചുകൊണ്ടാണ് പലരും ഇവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണുള്ളത്. വലിയ ഒരു പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവരും തന്നെ കൃത്യമായിട്ട് ഇതിനൊരു മറുപടി പറയാൻ വേണ്ടി എപ്പോഴാണ് നിക്ഷേപം തിരിച്ചു കൊടുക്കുക എന്നതിനെ സംബന്ധിച്ച് ഒരു മറുപടിയും ഇന്ന് കിട്ടാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി എന്നല്ലെങ്കിൽ അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭം എന്ന രീതിയിൽ അതിൻ്റെ ഒരു തണൽ പറ്റിക്കൊണ്ടാണ് ഈ സംരംഭം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് നമ്മുടെ ഇതിൻ്റെ ഓഫീസുകൾ കയറി ഇറങ്ങിയാലും കൃത്യമായിട്ട് നീതി ഈ നിക്ഷേപകരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന തൊഴിലാളികളെ സംബന്ധിച്ചോ തന്നെ അവർക്കിത് കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഇപ്പോൾ അവസാനമായിട്ട് നമുക്കറിയാം, ഇപ്പോൾ ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വരെ ഈ നിക്ഷേപകർക്ക് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇൻകം ടാക്സിൻ്റെ മറ്റേ TDS അടയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് വേണ്ടുന്ന രീതിയിൽ ഈ ഒരു വിഷയം അത് ഗൗരവമായിട്ട് എടുക്കുവാനോ ഈ മാധ്യമങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ മറുനാടൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മറുനാടനെ ഈ ഒരു വിഷയം അറിയിക്കണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളും ഇതിൻ്റെ ഈ വിഷയം ഇതിൻ്റെ സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
പെൻഷൻ പറ്റിയ സമയത്ത് എനിക്ക് കുറച്ച് പൈസ കിട്ടിയിരുന്നു. കൽപ്പറ്റ സൊസൈറ്റിയിൽ ഞാൻ ഞങ്ങളുടെ പോലീസ് ഹൗസിംഗ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചതാണ്. ആ പണം ഇവരെല്ലാം കൂടെ കൂടി എൻ്റെ വീട്ടിൽ വന്നിട്ട് പറയുകയും പിന്നെ എൻ്റെ വീടിനടുത്തുള്ള സ്ഥാപനമാണ്, ഈ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്, അതുകൊണ്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് കൃത്യമായിട്ട് തരികയും അതിൻ്റെ മുതൽ എപ്പോൾ ആവശ്യപ്പെട്ടാലും 15 ദിവസം മുമ്പേ പറഞ്ഞാൽ മതി, അപ്പോൾ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിതിൽ നിക്ഷേപിച്ചത്. എൻ്റെ മോൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസയായിരുന്നത്. അപ്പോൾ ഇവരെപ്പോൾ ആവശ്യപ്പെട്ടാലും തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ പലിശയില്ല, മുതലുമില്ല, ഒന്നുമില്ല. ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള മറുപടി പോലും ഇവരാരും തരുന്നില്ല. ഇവർ ഭരണത്തിൻ്റെ തണലിൽ ഉള്ളതും ആയതുകൊണ്ടായിരിക്കും ഞങ്ങൾക്കൊന്നും ഈ പൈസ നല്ല വ്യക്തമായിട്ടുള്ളൊരു മറുപടി പോലും തരുന്നില്ല. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ പൈസ കിട്ടാനുള്ള നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് നടക്കുന്നില്ല. വീട്ടിൽ കുടുംബത്തിൽ തന്നെ പല പല പ്രശ്നങ്ങളാണ്. മോൾക്ക് വീട് വെച്ച് കൊടുക്കാത്തതിൻ്റെ പേരിൽ അവൾക്ക് ആ കുടുംബത്തിലും പ്രശ്നമാണ്. ആയതുകൊണ്ട് ഭയങ്കര ദയനീയതയിലാണ് ഞങ്ങളുടെ ജീവിതം പോകുന്നത്.
ഞാൻ ഒരു 10 ലക്ഷം രൂപ ഞാൻ Brahmagiri യിൽ ഇൻവെസ്റ്റ് ചെയ്ത്. ഞാനൊരു പാർട്ടി വക്താവാണ്, ഞാൻ CPM പാർട്ടിയിലുള്ളതാണ്. അപ്പോൾ അവർ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 10 ലക്ഷം റുപ്യ ഇട്ടതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പാടിയിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ അമ്മ മരിക്കാനായിരിക്കുന്നത്, 80 വയസ്സ്, 82 വയസ്സായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് അമ്മ എന്തെങ്കിലും ആവുന്ന മുന്നേ എനിക്ക് വീട് കെട്ടണം. വീട് കെട്ടാനുള്ള പൈസയാണ് ഞാൻ അവിടെ ഇട്ടത്. ഞാൻ 10-15 കൊല്ലം ബാംഗ്ലൂരിൽ കഷ്ടപ്പെട്ട് ജോലി ഉണ്ടാക്കി തന്നെയാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫീസ് അടിക്കാനും കൂടി, എൻ്റെ മക്കളുടെ ഫീസ് അടിക്കാനും കൂടി ഇല്ല. അങ്ങനത്തെ അവസ്ഥയാണ്. ഞാൻ ഇവരോട് ഒരുപാട് വട്ടം, 1.5 കൊല്ലമായി ഞാൻ അവരോട് അവിടെ പോയി പോയി ചോദിക്കുന്നത്. ഇവരൊന്നും മിണ്ടുന്നില്ല. നാളെ വാ, മറ്റന്നാൾ വാ, 3 മാസം കഴിഞ്ഞിട്ട് വാ, നിൻ്റെ ഇത് പരിഗണിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിക്ക് എന്തായാലും ജീവിതം പോയി, എനിക്കിന്നൊന്നും നോക്കാനില്ല. 10 ലക്ഷമൊക്കെ എൻ്റെ ജീവിത സമ്പാദ്യമാണ്. ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെന്നല്ല, ബാംഗ്ലൂരിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുണ്ടാക്കിയാണ്. ഇപ്പം കൊറോണ ആയപ്പം ജോലി സംബന്ധമായിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ഞാൻ അവിടെ പോയി തൂങ്ങി മരിക്കും. ഞാൻ എൻ്റെ അമ്മയും എൻ്റെ മക്കളെ എല്ലാവരും കൊണ്ടുപോയിട്ട് കത്തിക്കും ഞാൻ. എനിക്ക് അത്രക്കും സഹി കിട്ടുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ഏത് ടെററിസ്റ്റിൽ ചേരണമെങ്കിലും ഞാൻ ചേരും. എനിക്ക് വേണ്ടത് പൈസയാണ്, എൻ്റെ പൈസ. അവരെ പൈസ എന്നല്ല ഞാൻ ചോദിക്കുന്നത്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്.
ഇവരിത് വാങ്ങുമ്പോൾ നിങ്ങളോട് എന്താ പറഞ്ഞത്?
ഞാൻ 15 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചോദിക്കുന്ന 15 ദിവസത്തിൻ്റെ ഉള്ളിൽ തരാമെന്നാണ് പറഞ്ഞത്, ആവശ്യമുള്ള സമയത്ത്.
നമുക്ക് പൈസ ആവശ്യമുള്ള സമയം.
അപ്പം അതിനകത്ത് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ വിശ്വസിച്ച് ഞാൻ 2 വർഷമായിട്ടുള്ളത്.
ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾക്ക്?
ഇത് അവസാന ഘട്ടത്തിലാണ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ആ സുധീർ എൻ്റെ ഇത് മേടിച്ചു കൊണ്ടുപോയി.
നിങ്ങളുടെ ജീവിതത്തിൽ സമ്പാദിച്ച പണം മുഴുവനാണ്.
ഞാൻ 20 ലക്ഷമാണ് സമ്പാദിച്ചത്. 10 ലക്ഷം വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് ആ അവസ്ഥയിൽ തന്നെയാണ്. ഒരു കൊല്ലം ആ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പലിശയും കൂടി മേടിച്ചിട്ടില്ല. ഒരു 10 ലക്ഷത്തിൽ 2 ലക്ഷത്തിന് മാത്രമാണ് പലിശ കിട്ടിയത്. അതൊരു 10-16 റുപ്യോ 20,000 റുപ്യോ എന്തോ കറക്റ്റായി അറിയില്ല, അത്ര തന്നിട്ടുള്ളൂ. ബാക്കി എനിക്ക് പലിശയും കൂടി കിട്ടിയിട്ടില്ല.
ഇപ്പം എന്താണ് തൊഴിൽ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ബാംഗ്ലൂരിലേക്ക് ഈ അടുത്ത് പോവാണ് ജോലിക്ക് വേണ്ടിയിട്ട്. എനിക്കൊരു ഗൾഫ് ഓഫർ വന്നിട്ടുണ്ട്. പക്ഷേ 2 ലക്ഷം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോവാം. പക്ഷെ ഇവിടെ ഞാൻ പോയി ചോദിച്ചതാണ്, എനിക്ക് അറ്റ്ലീസ്റ്റ് എൻ്റെ അതെ 2 മക്കളുണ്ട്.
വിവാഹിതനാണോ നിങ്ങൾ?
ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. 10-20 കൊല്ലമായിട്ട് ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം പെട്ടെന്നിങ്ങ് പോകുന്ന വന്നതുകൊണ്ട് ഞാൻ ആ പൈസ എൻ്റെ ആ പൈസ എടുത്ത് ബാങ്കിൽ, പുൽപ്പള്ളി കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇട്ടതാണ്. അവിടെ ഡിപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് കുറഞ്ഞത് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ടിട്ടത്. അപ്പോൾ ഇവിടെ കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ അന്നേരവും പറഞ്ഞു എൻ്റെ വീട്ടു ചിലവിനുള്ള പൈസയാണിത്, യാതൊരു കാരണം എല്ലാ മാസവും ഇൻട്രസ്റ്റ് തരണമെന്നുള്ള വ്യവസ്ഥയിൽ തന്നെ ഞാനിട്ടത്. അങ്ങനെ ഇട്ട് ഒരു വർഷക്കാലം കൃത്യമായിട്ട് പൈസ തന്നു. പിന്നത്തെ തവണ മുതൽ ഇതുവരെ പൈസ ഒന്നും കിട്ടിയിട്ടുമില്ല. അത് എൻ്റെ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളുടെയും കൂടി പൈസ ഞാനിവിടെ മേടിച്ചിടുകയും ചെയ്തു. ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്ന് ട്രീറ്റ്മെൻറ്റിന് പൈസയില്ല. ട്രീറ്റ്മെൻറ്റിന് പൈസയില്ലയെന്ന് മാത്രമല്ല, ഇപ്പം കുട്ടി MBBSന് പഠിക്കുന്ന കുട്ടിയാണ്. കുട്ടിക്ക് സ്കൂൾ മെസ് ഫീസ് പോലും കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. അതും ഒരു വലിയ പ്രശ്നങ്ങളായിട്ട് മാറിയേക്കുവാണ്. ഇനി ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ ഒരു ഡോക്ടറെ കാണിക്കാൻ ന്യൂറോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഗ്യാസ്ട്രോനെ കാണിക്കാൻ. ഗ്യാസ്ട്രോനെ കാണിക്കാൻ പോലുമുള്ള പൈസ എനിക്കില്ല. അങ്ങേർക്ക് അദ്ദേഹത്തിൻ്റെ ഇത് ഹെൽത്ത് വളരെ മോശമായതുകൊണ്ട് വയറൊക്കെ ഭയങ്കരമായിട്ട് വീർത്ത് വന്നേക്കുവാണ്. അത് സത്യം പറയുകയാണെങ്കിൽ അങ്ങേർക്കിടാൻ ഒരു ഷർട്ട് പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാരണം കാര്യം ഷർട്ടുണ്ട്, ഇഷ്ടംപോലെ ഷർട്ടുണ്ട്, ഒന്നും ഇടാൻ പറ്റില്ല, വയറ് ഇതായി പോയിട്ട്. അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥയിലാണ് ഉള്ളത്. ഇനിയും ഇങ്ങനെയാണെങ്കിൽ ഞാൻ മാത്രമല്ല എൻ്റെ കുടുംബത്തെ അടക്കം ഒന്നിച്ച് ഞങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യും. ആ അവസ്ഥയിലാണ് ഇട്ടേക്കുന്നത്. എനിക്ക് എത്രയും പെട്ടെന്ന് പൈസ കിട്ടണം. പൈസ അത് കിട്ടാതെ വന്നാൽ ഞാൻ കുടുംബം അടക്കം ആത്മഹത്യ ചെയ്യും. അത് ഞാൻ ഇവിടെ കിടന്ന് ചെയ്യുകയില്ല, എൻ്റെ വീട്ടിൽ ചെന്ന് ചെയ്യില്ല, അത് ഞാൻ അവിടെ പോയി ചെന്ന് ചെയ്യും, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഏതവസ്ഥയിലും പ്രത്യേകിച്ച് ഞാൻ ഇവരുടെ പാർട്ടിക്കാരി പോലുമല്ല, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് ഞാനിവിടെ കൊണ്ട് പൈസ ഇട്ടത്.
കെട്ടുതാലി വിറ്റും സ്വന്തം കിടപ്പാടം പണയം വെച്ചുമാണ് നിരവധി ആളുകൾ ഈ ഒരു സംരംഭത്തിൽ പണമിറക്കിയത്. Brahmagiri ഡെവലപ്മെൻറ്റ് Society എന്ന് പറയുന്ന ഈ സ്ഥാപനം ഒരു പാർട്ടിയുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നിയന്ത്രണത്തിലായത് തന്നെയാണ് ജനങ്ങൾ ഇതിലേക്ക് പൈസ ഇറക്കാനുള്ള അവരുടെ ഒരു വിശ്വാസം അല്ലെങ്കിൽ അവർ വിശ്വസിച്ചത്. പക്ഷേ ഇന്ന് വിശ്വസിച്ചവരെല്ലാം ചതിക്കപ്പെട്ട ഒരവസ്ഥയാണ്. പലരും ആത്മഹത്യയുടെ വക്കിലുമാണ്. ഇതുമായി തന്നെയാണ് ഒരു ആക്ഷൻ കമ്മിറ്റി ഇതിൻ്റെ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തയ്യാറായതും അവർ അവരുടെ പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കമിട്ടതും. ഇതിൻ്റെ മുന്നോടിയായി തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan sir ഇവർ പോയി കാണുകയും എന്നാൽ അദ്ദേഹത്തിൽ നിന്നും അനുകൂലമായ ഒരു മറുപടി ഇവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിക്ഷേപകരെല്ലാം തന്നെ വലിയ ഒരു വിഷമത്തിലാണ്. കാരണം ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. എന്തായാലും ഈ Wayanad പോലുള്ള പിന്നോക്ക ജില്ലയിൽ ഇത്രയും കഷ്ടപ്പെട്ട് കർഷകർ ഒരുപാട് ബുദ്ധിമുട്ടി ഇറക്കി വിശ്വസിച്ച് നിക്ഷേപിച്ച ആ പണം തിരികെ കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തന്നെ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട ഒരു കാര്യം ചെയ്തു കൊടുക്കണമെന്ന് തന്നെയാണ് മറുനാടനും പറയാനുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും മറുനാടൻ മലയാളിക്ക് വേണ്ടി ജയരാജ് ബത്തേരി, Wayanad.